മഹത്തായ ലക്ഷ്യങ്ങളുമായി ഗ്യാലറി ഓഫ് നേച്ചർ കൂട്ടായ്മ സംഘടനയായി ലോഞ്ചിങ് ചെയ്തു. Gallery of Nature Human and Nature Welfare Organisation എന്ന പേരിലാണ് സംഘടന രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുറ്റിച്ചൽ ആർ കെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സുമേഷ് കോട്ടൂർ അധ്യക്ഷനായി. കോട്ടൂർ ബി ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കവടിയാർ കൊട്ടാരത്തിലെ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ നിലവിളക്ക് കൊളുത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Retired judge A K Gopakumar സംഘടനയുടെ പേര് അനൗൺസ് ചെയ്തു. ജോയിന്റ് എക്സൈസ് കമ്മീഷണർ ഡി ബാലചന്ദ്രൻ ഭാരവാഹികളെ അനൗൺസ് ചെയ്തു. Woman Protection Officer Doctor Sunitha M V logo പ്രകാശനം ചെയ്തു. ഗ്യാലറി ഓഫ് നേച്ചർ പ്രതിഭാരത്ന പുരസ്കാരം ചെങ്കൽച്ചൂളയിലെ എഴുത്തുകാരി ധനുജകുമാരിക്ക് ആദിത്യവർമ്മ നൽകി. ഇതിനോടനുബന്ധിച്ച് കുറ്റിച്ചൽ പഞ്ചായത്തിലെ നൂറ്റിയൊന്ന് കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ കിറ്റുകൾ വിതരണം ചെയ്തതിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം ഗവൺമെൻറ് കണ്ണാശുപത്രി പ്രൊഫസർ ഡോക്ടർ ചിത്ര രാഘവൻ നിർവഹിച്ചു. കാട്ടാക്കട മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ സംഘടിപ്പിച്ച മത്സരങ്ങളിലെ വിജയികൾക്ക് കാട്ടാക്കട ഡിവൈഎസ്പി എൻ ഷിബു സമ്മാനം വിതരണം ചെയ്തു. Indian Medical Association Nedumangad President Doctor Hema Francis രക്തദാന സമ്മതപത്രം സ്വീകരിച്ചു. തിരുവനന്തപുരം ജില്ലാ assistant excise commissioner B L Shibu, ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ, കുറ്റിച്ചൽ പഞ്ചായത്ത് president G Manikandan, retired assistant excise commissioner T Anikumar, Kuttichal family health സെന്ററിലെ medical officer doctor Manju Mohandas, Kerala State Excise Staff Association ജില്ലാ secretary Vishakh, Agasthyavanam Biological Park Range Deputy Warden Aneesh, എഴുത്തുകാരി പ്രിയാശ്യാം, palliative nurse Jasmine Rose, beat forest officer Roshni തുടങ്ങിയവർ സംസാരിച്ചു. അതിഥികൾക്കും തിരുവനന്തപുരം ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുത്തവർക്കും ഉൾപ്പെടെ അൻപത്തിയൊന്ന് പേർക്ക് ചന്ദനമരത്തൈ നൽകി ആദരിച്ചു.
ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഞാനൊരു എന്താണ് പ്രകൃതി സ്നേഹിയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫലകങ്ങളും ഷോളുകളിനെക്കാട്ടും ഏറ്റവും നല്ലതാണ് ഒരു വൃക്ഷത്തൈ വെക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മളതിനെ രാവിലെ അത് കാണുമ്പോൾ വെള്ളമൊഴിക്കാനെങ്കിലും തോന്നുമല്ലോ. ഈയിടയ്ക്ക് ഞാനും കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ തുടങ്ങിയൊരു, എനിക്കൊന്നൊരു കഴിഞ്ഞ കോവിഡ് സമയത്താണ് കൃഷി തുടങ്ങിയത്. ഇപ്പോൾ മിനിഞ്ഞാന്നൊരു പത്ത് പതിനഞ്ച് പാവയ്ക്ക, ഇന്നൊരു പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക. എന്റെ സ്വന്തം സ്വന്തം കൃഷിയാണ്, വെളിയിൽ കൊടുക്കാനൊന്നുമല്ല. എന്നാലും നമ്മൾ ദിവസവും രാവിലെ എണീറ്റ് ചെരുപ്പൊന്നുമില്ലാതെ സൂര്യപ്രകാശം കൊണ്ട് ചെടികൾക്ക് വെള്ളമൊഴിക്കുക, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. മാത്രമല്ല, ഇന്നത്തെ ഈ എ സി ജീവിതത്തിന്റെ ഇടയിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ അത് വൈറ്റമിൻ ഡിക്ക് ഉൽപ്പാദനത്തിന് കൂടെ അതൊരു എന്താണ് ഒരു എന്താണ് ഒരു.
Gallery of Nature Human and Nature Welfare Organisation.
ഞാൻ ഈ പറഞ്ഞ വാക്ക്, ഇപ്പം നാലഞ്ച് വാക്കുകൾ പറഞ്ഞു. ഈ വാക്കുകളുടെയൊക്കെ ആദ്യ ഇംഗ്ലീഷ് അക്ഷരം ചേരുമ്പോൾ അത് ഗോൺ ഹാൻ ഓ എന്നാവും. അതെന്താണെന്ന് നിങ്ങൾക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് അറിയും. ഇപ്പം എനിക്കത് വിശദീകരിക്കാനുള്ള സമയക്കുറവുണ്ട്, അതുകൊണ്ടത് പറയുന്നില്ല.
ഇരുപത്തൊന്നോളം പേരടങ്ങുന്ന വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ദേശങ്ങളിലുള്ള ഇരുപത്തൊന്നോളം പേരടങ്ങുന്ന ഒരു സംഘടന, ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഏകദേശം ഒരു വർഷം കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കുറേ പരിപാടികൾ, അതിലെടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് പരിപാടികൾ: അഗസ്ത്യവനത്തിനുള്ളിൽ വനവാസി ഊരുകളിൽ ഫോറസ്റ്റിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെ ഓരോ വീടുകളിൽ തോറും ചെന്ന് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. Kuttichal government vocational higher secondary സ്കൂളിൽ ആദ്യമായിട്ട് മിഷൻ എ ഡി എന്നൊരു പേര് നൽകി ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം നടത്തി. അന്നത് ഉദ്ഘാടനം ചെയ്തത് ഇപ്പോഴത്തെ ജോയിന്റ് എക്സൈസ് കമ്മീഷണറും ആയ അന്ന് തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന ബാലേന്ദ്രൻ സാറാണ്. അദ്ദേഹം തുടങ്ങി വെച്ച ഒരു കൂട്ടായ്മ ഒരു വർഷത്തിനിപ്പുറം ഇന്നിവിടെ ഒരു സംഘടനയായിട്ട് ലോഞ്ചിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് പേര് അടങ്ങുന്ന ഒരു പ്രൊമോട്ടിംഗ് കമ്മിറ്റിയിൽ നിന്ന് തുടങ്ങി അതിൽ മൂന്നിലൊന്ന് ഏഴ് പേർ സ്ത്രീകളും, അതിൽ പതിനഞ്ച് പേരെന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതിൽ മൂന്നിലൊന്ന് അഞ്ച് പേർ സ്ത്രീകളും, അതിൽ നിന്നും ഒൻപത് പേരടങ്ങുന്ന ഒരു ഭാരവാഹി, അതിൽ മൂന്നിലൊന്ന് സ്ത്രീകളും, അതായത് മൊത്തം മൂന്ന് ഘട്ടം എടുക്കുമ്പോഴും മൂന്നിലൊന്ന് സ്ത്രീ പ്രാ- പ്രാതിനിധ്യം കൊടുത്തതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ സംഘടന മുന്നോട്ട് പോകുന്നത്.